ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഒരു യാത്രാവിവരണമാണ്. കഴിഞ്ഞ മാസം അവസാനം ഞാൻ നമ്മുടെ കേരള കർണാടക ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന വയനാട്ടിലെ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനിടയായി. ഉത്തര മലബാറിലുള്ളവർക്കറിയാം, എല്ലാവരും തങ്ങളുടെ പിതൃക്കളെ ഒരു സമയം കഴിയുമ്പോൾ മരണശേഷം കൊണ്ടുചെന്നാക്കുന്നതും അതുപോലെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് പിണ്ഡദാനവും ഉദകക്രിയകളും ഒക്കെ നടത്തുവാൻ തിരഞ്ഞെടുക്കുന്ന ഒരു പാപനാശിനി തീർത്ഥം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിനടുത്താണ്. അതിൻ്റെ പിന്നിൽ ഒരു കഥയും ഉണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ പാപനാശിനി തീർത്ഥത്തിന് തുല്യമായിട്ട് ഭഗവാൻ മഹാവിഷ്ണു അനുഗ്രഹിച്ച് പണികഴിപ്പിച്ച ഒരു പുണ്യതീർത്ഥമാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പാപനാശിനിയെന്ന് നാം എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഉത്തര മലബാറിലുള്ളവർ. അപ്പോൾ ഞാൻ യാത്ര തുടങ്ങിയത് കോഴിക്കോട് നിന്നാണ്. ഏകദേശം രാവിലെ ആറ് മണി ആറര ആയപ്പോൾ ഞാൻ Kozhikode K S R T C bus സ്റ്റാൻഡിൽ നിന്ന് മാനന്തവാടി ബസ് കയറി. വളരെ രസകരമായ യാത്രയായിരുന്നു. ചുരമൊക്കെ കയറിക്കൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചു കൊണ്ടുള്ള നല്ല തണുത്ത ഒരു കാലാവസ്ഥയായിരുന്നു. ചുരമൊക്കെ കയറി നമ്മുടെ ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴത്തേനും തണുപ്പ് വല്ലാതെ കൂടുകയാണ് ഉണ്ടായത്. ലക്കിടിയിൽ നിന്ന് വയനാട് ജില്ല തുടങ്ങുകയായിരുന്നു. നല്ല തണുത്ത കാലാവസ്ഥയായിരുന്നു. ഏകദേശം ഒരു ആറര ഏഴ് മണി ഏഴര ആ സമയത്തായിരുന്നു അതുവഴി ബസ് കടന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു തണുത്ത കാറ്റുമൊക്കെ സഹിച്ചുകൊണ്ട് യാത്ര തുടർന്ന് തുടർന്ന് അവസാനം മാനന്തവാടിയിലെത്തി. ഏകദേശം നാല് മണിക്കൂർ യാത്രയായിരുന്നു. മാനന്തവാടിയിൽ നിന്ന് തിരുനെല്ലി ബ ക്ഷേത്രത്തിലേക്ക്, ക്ഷേത്രത്തിൻ്റെ കവാടം വരെ ബസ്സുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബസ് പുറപ്പെടുന്നുണ്ട്. അപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് തന്നെയുള്ള ബസ്സിൽ കയറി. K S R T K S R T C ബസ്സായിരുന്നു. K S R T C അങ്ങോട്ടേക്ക് ട്രാവൽ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സും ഉണ്ട്. കെ എസ് ആർ ടി സിയിൽ കയറി ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്ത് അനേകം ആദിവാസി ഊരുകളിലൂടെയൊക്കെ പോയി ഒടുവിൽ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി ആ ഒരു സമയത്ത് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഭഗവാനെ തൊഴുതു. വളരെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമായിരുന്നു. ഞാൻ പോയതൊരു ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. ക്ഷേത്രത്തിലേക്ക് കയറി പോകുമ്പോൾ തന്നെ ഒരു ചെറിയ കുന്ന് പോലുള്ള ഒരു റോഡ് കയറണം. അങ്ങനെ ആ റോഡ് അവസാനിക്കുന്നത് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് പടികളോളമുള്ള സ്റ്റെപ്പുകളുടെ താഴെയാണ്. ആ റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് അനേകം ആദിവാസി ഉൽപ്പന്നങ്ങളും അതുപോലെ വയനാടിൻ്റെ തനത് ഉൽപ്പന്നമായ തേയില, കാപ്പി, അതുപോലെ സുഗന്ധ വസ്തുക്കൾ ഒക്കെ വിൽക്കുന്ന ഷോപ്പുകൾ ഒരുപാടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അനേകം കരകൗശല വസ്തുക്കൾ, മണ്ണ് കൊണ്ടുണ്ടാക്കിയവ, ചിരട്ട കൊണ്ടുണ്ടാക്കിയത്, മരം കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളൊക്കെ വിൽക്കുന്ന ഷോപ്പുകൾ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവസാനം ആ പടിക്കെട്ടിന് താഴെ എത്തി. പടിക്കെട്ടിൽ നിന്ന് മുകളിലേക്ക് കയറി അവിടെയാണ് ക്ഷേത്രമുള്ളത്. പഴയ ക്ഷേത്രത്തിൻ്റെ ചില അവശിഷ്ടങ്ങൾ അവിടെ കല്ലിൻ്റെ തൂണുകളുമൊക്കെയായിട്ട് കാണുന്നുണ്ടായിരുന്നു. തൊട്ട് പിന്നിലായിട്ട് പുതിയ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പണി ഈ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ഭാഗങ്ങളുടെയൊക്കെ പണി പുനരുദ്ധാരണം ഈ അടുത്താണ് നടന്നത്. ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്തായിട്ട് നല്ല ഭംഗിയിൽ ബ്രഹ്മഗിരി മലനിരകൾ കാണുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരു സീനറിയാണ് അവിടെ. നല്ല ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പിന്നിലായിട്ട് നല്ല മലനിരകളും അധികം മരങ്ങളൊന്നുമില്ലാത്ത പാറക്കെട്ടുകൾ പോലുള്ള രീതിയിലുള്ള മലനിരകളായിരുന്നു. നമ്മുടെ കർണാടകത്തിലൊക്കെ കാണുന്ന, ചിക്മഗ്ലൂരൊക്കെ കാണുന്ന ടൈപ്പ് മലനിരകളായിരുന്നു. അപ്പോൾ ബ്രഹ്മഗിരി മലനിരകളാണത്. ആ മലയുടെ മുകളിൽ നിന്ന് ഒരു ഓവൊക്കെ വരുന്നുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു ഓവ്. അത് കോലത്തിരി രാജാവിൻ്റെ ഭാര്യ പണി കഴിപ്പിച്ചതാണെന്നാണ് പറയുന്നത്. പണ്ട് പണ്ട് കാലത്ത് കോലത്തിരി രാജാവിൻ്റെ ഭാര്യ അവിടെ വന്നപ്പോൾ ദാഹിച്ചപ്പോൾ വെള്ളമില്ലാതെ ഈ തമ്പുരാട്ടിക്ക് വെള്ളം കൊടുക്കുവാൻ വേണ്ടിയിട്ട് അവിടുത്തെ പൂജാരി വിഷമിക്കുന്നത് കണ്ടപ്പോൾ ഇനി ഇവിടെ ഒരു ഓവ് നിർമ്മിച്ച് വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ ദാഹം അകറ്റാൻ ഒരു ഓവ് നിർമ്മിക്കാതെ ഞാൻ തിരിച്ച് വരില്ല രാജ്യത്തേക്ക് എന്ന് തമ്പുരാട്ടി വാശി പിടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ മലമുകളിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്കും അതുപോലെ ഭക്തജനങ്ങൾക്കും വേണ്ടിയുള്ള വെള്ളം മുഴുവനും കല്ലുകൊണ്ടുള്ള പാത്തി വഴി താഴേക്ക് ക്ഷേത്രത്തിലേക്ക് ഒഴുക്കി. അങ്ങനെ ആ ഒരു കോലത്തിരി രാജാവിൻ്റെ ഭാര്യ പണി കഴിപ്പിച്ച ഒരു കല്ലിൻ്റെ ഓവും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഓവിൽ നിന്ന് ഇപ്പോൾ ധാരധാരയായിട്ട് വെള്ളം വരുന്നൊക്കെയുണ്ട്. ഞാൻ പോയതൊരു വേനൽക്കാലത്തിൻ്റെ അവസാന സമയത്തായതുകൊണ്ട് വെള്ളം വളരെ കുറവായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു പുസ്തകം വാങ്ങി, അമ്പത് രൂപയുടെ തിരുനെല്ലി മാഹാത്മ്യം എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രത്തിൻ്റെ ചരിത്രവും ഐതിഹ്യങ്ങളും ഒക്കെയുള്ളൊരു പുസ്തകം വാങ്ങി. അതിൽ നിന്നാണ് എനിക്ക് കൂടുതൽ ക്ഷേത്രത്തെപ്പറ്റി പിന്നെ മനസ്സിലായത്. അങ്ങനെ ഞാൻ ക്ഷേത്ര ദർശനം വളരെ വേഗം കഴിഞ്ഞു. താഴേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇത്രയേ ഉള്ളോ, ഞാൻ ഇതിനാണോ ഇത്രയും ദൂരം വന്നത്? ഞാൻ പെട്ടെന്ന് തിരിച്ചു പോകുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തപ്പോൾ അതിനടുത്ത് തന്നെ ഒരു ഗുഹാക്ഷേത്രവും പിന്നെ പഞ്ചതീർത്ഥക്കുളം, അതുപോലെ പാപനാശിനി ഇതൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ഞാൻ താഴെ ബസ്സിൻ്റെ അടുത്ത് എത്തിയിടത്തു നിന്നും വീണ്ടും തിരിച്ചു പോയി. വീണ്ടും തിരിച്ചു പോയി ഇടത് ഭാഗത്തൂടെയുള്ള ആ വഴിയിലൂടെ അങ്ങ് നടന്നപ്പോൾ വലത് ഭാഗത്തായിട്ട് ഒരു തീർത്ഥക്കുളം കണ്ടു. ഈ തീർത്ഥക്കുളം പഞ്ചതീർത്ഥം എന്നാണത്രേ പറയുന്നത്. ഈ കുളത്ത് കുളം ഒരു കാലത്ത് ആ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളമായിരുന്നിരിക്കണം. കാരണം ആ ക്ഷേത്രക്കുളത്തിൻ്റെ നടുവിലായിട്ട് ഒരു തറയുണ്ട്. ആ തറയിൽ ഭഗവാന്റെ പാദവും അതുപോലെ ഭഗവാന്റെ ആയുധങ്ങൾ, ശംഖ്, ചക്ര, ഗദ ഇതൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു തീർത്ഥക്കുളത്തിലേക്ക് ഈ അടുത്ത കാലത്ത് വരെ അഞ്ച് തീർത്ഥങ്ങൾ വന്നിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ശംഖ് തീർത്ഥം, ഗദാതീർത്ഥം, ചക്രതീർത്ഥം, അതുപോലെ ഭഗവാന്റെ പാദതീർത്ഥം, പിന്നെ ഒരു തീർത്ഥം കൂടിയുണ്ട്, പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ അഞ്ച് തീർത്ഥങ്ങൾ അവിടെ വന്ന് ആ ഒരു ക്ഷേത്രക്കുളത്തിലേക്ക് ചേരുന്നുണ്ടായിരുന്നത്ര ഈ അടുത്ത കാലത്ത് വരെ. പക്ഷേ ഇന്ന് ആ ഒരു തീർത്ഥക്കുഴലുകളിലൂടെയൊന്നും ജലമൊന്നും വരുന്നില്ല. ക്ഷേത്രത്തിൻ്റെ ആ കുളമാകട്ടെ പഞ്ചതീർത്ഥമാകട്ടെ പായൽ നിറഞ്ഞ് വറ്റാനായ അവസ്ഥയിലായിരുന്നു. ഭയങ്കര വിഷമം തോന്നും കാണുമ്പോൾ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഒരു പക്ഷേ നല്ല ജലമൊക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ടാവണം. അതിൻ്റെ കരയിലും ഔഷധ വസ്തുക്കൾ, അതുപോലെ കാട്ടുള്ളി തൈലം, യൂക്കാലിപ്സ് തൈലം, പുൽത്തൈലമൊക്കെ വിൽക്കുന്ന കടകൾ അവിടെയും ഉണ്ടായിരുന്നു. വയനാട്ടിലെ ഓരോരോ പ്രോഡക്ട്സ് വിൽക്കുന്ന കടകൾ അവിടെയും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് ഞാൻ നടന്നപ്പോൾ പാപനാശിനിയുടെ തൊട്ടടുത്തായിട്ട് ഗുണ്ടിക ഗുഹക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ഗുഹാക്ഷേത്രം കാണാനിടയായി. അപ്പോൾ ആ ഭാഗത്തേക്കൊന്നും അധികം ആര് ആൾ ആരും അങ്ങനെ പോകുന്നില്ല. ആ ഒരു ഗുഹാക്ഷേത്രത്തിൻ്റെ അടുത്തൊന്നും അങ്ങനെ ആരും ആ ഭാഗത്തേക്കൊന്നും പോവാറില്ല. അങ്ങോട്ടേക്കുള്ള വഴികളും അത്ര രസകരമല്ല, പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞതായിരുന്നു. ഞാൻ പിന്നെ എല്ലാം ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഒരു ഗുഹയാണ്, ഒരു ചെറിയൊരു ഗുഹ. ഗുഹയിൽ നമ്മൾ കുനിഞ്ഞു നിന്ന് നോക്കണം ശിവലിംഗം കാണണമെങ്കിൽ. അവിടെ ഏതോ ഒരാൾ പൂജാരി ആയിരിക്കണം, ക്ഷേത്രത്തിൻ്റെ ഒരു ചടങ്ങായിരിക്കണം. അവിടെ ഒരു ഗുഹയുടെ അകത്ത് ഒരു വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. അവിടെ നമ്മളൊന്ന് കുനിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശിവലിംഗവും ദർശിക്കാനാകും. അധികം ആളുകളൊന്നും അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു ഗുഹാക്ഷേത്രത്തിൻ്റെ ചുറ്റിലും ഒരു കൽഭിത്തി, ഒരു കൽപ്പാത്തി അവിടെയും ഉണ്ട്. ഒരു കല്ലിൻ്റെ തൂണ് പോലുള്ള ഒരു പാത്തി അവിടെയുണ്ട്. പിന്നെ അതിൻ്റെ മുന്നിലായിട്ടൊരു അരയാൽ, ഒരു തറയൊക്കെ കാണാനുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഉരുളൻ കല്ലുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ അരയാലിൻ്റെ തറയിൽ ഒരുപാട് കുട്ടികളും അവിടെ വരുന്നവരൊക്കെ ഈ ഉരുളൻ കല്ലുകൾ ഒന്നിനു മുകളിൽ ഒന്നായിട്ടിങ്ങനെ വെച്ച് കല്ലുകളുടെ ഒരു കൂന പോലെ ആക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെയുള്ള ഒരു കടക്കാരനോട് ചോദിച്ചു, ഇതെന്തെങ്കിലും ഐതിഹ്യമാണോ? അപ്പം അവർ പറഞ്ഞു, ഇത് വെറുതെ ആളുകൾ ടൂറിസ്റ്റുകളാക്കുന്നതാണ്, അതിൻ്റെ പിന്നിൽ പ്രത്യേകിച്ചൊരു ഐതിഹ്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ആ ഗുഹയിലേക്കിങ്ങനെ കൂനി കുനിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ അവിടത്തേക്ക് ആളുകൾ വരാൻ തുടങ്ങി. അവരും ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, കാരണം അത്രയും സമയം അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അവിടത്തേക്ക് ആളുകൾ വരാൻ തുടങ്ങി. അപ്പോൾ ഒരു കപ്പിൾസ് വന്നു. അവർ കർണാടകക്കാരായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മൈസൂരൊക്കെ ഇവിടുന്ന് അടുത്താണ്. അപ്പോൾ കർണാടകക്കാരായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഇതിനകത്ത് ഒരു ശിവലിംഗമുണ്ട്, അതാണ് ഞാൻ തൊഴുതത്. അപ്പോൾ അവരും അതുപോലെ തന്നെ ഒന്ന് നോക്കി തൊഴുത് അങ്ങനെ പോയി. അതിന് ശേഷം ഞാൻ വീണ്ടും മുകളിലോട്ട് നടന്നു. വഴികളൊക്കെ നല്ല ഭംഗിയായിരുന്നു. കാനന പാതയായിരുന്നു, നടപ്പാതയായിരുന്നു. കുറച്ചും കൂടെ മുകളിലോട്ടെത്തിയപ്പോൾ അവിടെ അതാ നമ്മുടെ പാപനാശിനി തീർത്ഥം, ഒരു തോടാണ്, ഒരു ചെറിയ തോട്, അധികം ഒഴുക്കില്ലാത്തൊരു തോടായിരുന്നു. ഇതിനകത്ത് പിണ്ടം ഒഴുക്കി ഒഴുക്കി നിറയെ മലി മാലിന്യം അടിഞ്ഞു കൂടിയായിരുന്നു. പിണ്ടച്ചോറൊക്കെ ഒഴുക്കിയിട്ട് മാലിന്യം അടിഞ്ഞു കൂടിയിട്ടായിരുന്നു ആ ഒരു തീർത്ഥക്കുളം, ഒരു തോടാണ്. പക്ഷേ അവിടുത്തെ ആ ഒരു എന്താ പറയുക, വെള്ളത്തിൽ കാല് വെച്ചപ്പോഴത്തേനും ഭയങ്കര ഒരു നല്ല തണുപ്പ്. അത്രയും ഒരു വേനൽക്കാലത്ത് പോയിട്ടും അവിടുത്തെ ആ ജലത്തിന് ഒരു ഐസ് കട്ടയിൽ നമ്മൾ ചവിട്ടിയൊരു ഫീലായിരുന്നു, അത്രയും തണുപ്പ്. അപ്പോൾ അവിടെ ഇങ്ങനെ ചിറകൾ കെട്ടിയിട്ട് ആളുകൾ ഈ ബലിദാനം നടത്തിയ നടത്തിയിട്ട് കുളിക്കുന്നുണ്ട്. ബലികർമ്മങ്ങളൊക്കെ ഞാനവിടെ പോകുമ്പം ഓരോരോ പൂജാരിമാരെയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു അന്തരീക്ഷം. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് എനിക്ക് വീട്ടിലേക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ തിരിച്ച് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോൾ തിരിച്ച് ബസ്സിന് കയറി. അവിടുന്ന് പ്രൈവറ്റ് ബസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ആളുകൾ വരാൻ വേണ്ടിയിട്ടിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും, ഒരു മണിക്കൂർ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും ബസ്സുകൾ. അപ്പോൾ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ മാനന്തവാടി എത്തി തിരിച്ച് കോഴിക്കോടേക്ക് വന്നു. അങ്ങനെയായിരുന്നു ഞാൻ ആ തിരുനെല്ലി യാത്ര നടത്തിയത്. അപ്പോൾ അവിടെ നിന്നും വാങ്ങിയ പുസ്തകത്തിൽ നിന്നും എനിക്ക് തിരുനെല്ലിയിലെ ആ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെ പറ്റിയിട്ടും അതുപോലെ പാപനാശിനിയെ പറ്റിയിട്ടുള്ള ഐതിഹ്യമൊക്കെ മനസ്സിലായി. ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ കാലം മുന്നേ കേരളത്തിൽ നിന്നും മൂന്ന് ബ്രാഹ്മണന്മാർ തങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് പുണ്യ സ്നാനത്തിനും പിണ്ഡദാന കർമ്മങ്ങൾക്കും ഉദകക്രിയകളും നടത്താൻ വേണ്ടി കാശിയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ കാനനപാതയിലൂടെ നടക്കുമ്പോൾ ഇവർക്ക് വഴി തെറ്റിപ്പോയി. അവസാനം ഇന്ന് കാണുന്ന ഈ പാപനാശിനി കുളത്തിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ ഈ പാപനാശിനി കുളത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അവർ അവിടെ നിന്ന് തൊട്ടടുത്ത് ഒരു നെല്ലിക്ക മരം കണ്ടു. അവിടെ നിന്ന് നെല്ലിക്ക പറിച്ച് അവിടെ ആ കുളത്തിന് അടുത്തുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഒരു തീർത്ഥക്കുളത്തിനടുത്തുണ്ടായിരുന്ന ഒരു വട്ടപ്പാറയുടെ മുകളിൽ ആ നെല്ലിക്ക വെച്ചിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ ഈ പാപനാശിനിയിൽ നിന്നും കുളിച്ചു. കുളിച്ചിട്ട് ഈ നെല്ലിക്ക കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ കുളിച്ചപ്പോഴത്തേനും ഇവർ ഒരു മൃഷ്ടാന്ന ഭോജനം കഴിച്ച ഒരു ഫീല് ഇവർക്കുണ്ടായി. അപ്പം തന്നെ ഒരു എല്ലാവരും ഇവർ മൂന്ന് പേരും തമ്മിൽ അത്ഭുതത്തോടെ പരസ്പരം നോക്കി, ഇതെന്താണ് ഇങ്ങനെ ഒരവസ്ഥ, ഇത്രയും വിശന്നിട്ട് നമ്മൾ ഈ ഒരു തീർത്ഥക്കുളത്തിലേക്ക്, ഈ ഒരു കുളം തീർത്ഥക്കുളമാണെന്നൊന്നും അറിയില്ലല്ലോ, ഈ ഒരു ചിറയിൽ കുളിച്ചപ്പോഴത്തേനും ഈ ഒരു തോട്ടിൽ കുളിച്ചപ്പോഴത്തേനും നമ്മുടെ എല്ലാ വിശപ്പും മാറി. അപ്പോൾ അവിടുന്നൊരു അശരീരി കേട്ടു, നിങ്ങൾ നേരത്തെ പോയ ആ ഒരു നെല്ലിക്ക മരം നിന്ന ആ സ്ഥലത്ത് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയത്തിന് ഉത്തരം കിട്ടും എന്നുള്ള രീതിയിലുള്ള ഒരു അശരീരി കേട്ടു. അങ്ങനെ ഇവർ മൂന്ന് പേരും തങ്ങൾ ആ നെല്ലിക്ക മരത്തിൻ്റെ അടുത്തെത്തുന്നതിന് മുന്നേ ആയിരുന്നു ഈ നെല്ലിക്ക പറിച്ചു വെച്ച ഈ ഒരു വട്ടപ്പാറ ഉണ്ടായിരുന്നത്. ഈ വട്ടപ്പാറയുടെ അടിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശിവലിംഗം ഉള്ളത്. അപ്പോൾ ഇത് തിരുനെല്ലി ക്ഷേത്രത്തിന് മുന്നേ ഉള്ള ഒരു ഗുഹാക്ഷേത്രമാണെന്ന് വേണം കരുതാൻ വേണ്ടി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ മൂന്ന് നെല്ലിക്കകളും അവിടെ മൂന്ന് ഉരുളൻ കല്ലുകളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ നെല്ലിമരത്തിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അതാ അവിടെ മഹാവിഷ്ണു ശംഖചക്ര ഗദാധാരിയായിട്ട് പത്മധാരിയായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ അവർക്ക് അത്രത്തോളം സന്തോഷമായി. ഭഗവാൻ മഹാവിഷ്ണു അവരോട് പറഞ്ഞു, ഇത് ത്രിമൂർത്തികളുടെ ഒരു വാസസ്ഥാനമുള്ള ഭൂമിയാണ്, ഇനി നിങ്ങൾ എവിടെയും പോവേണ്ടതില്ല, ഇത് തന്നെയാണ് കാശി വിശ്വനാഥ തീർത്ഥമെന്ന് വിചാരിച്ച് ഇവിടെ തന്നെ മുങ്ങിക്കുളിച്ചോളൂ. ഇനി അങ്ങോട്ട് കലിയുഗത്തിൽ ഇവിടെ ആരൊക്കെ വന്ന് തങ്ങളുടെ പിതൃക്കൾക്ക് വേണ്ടി പിണ്ഡദാനവും ഉദകക്രിയകളും നടത്തുന്നുവോ അവരുടെയൊക്കെ പിതൃക്കൾക്ക് വിഷ്ണുപദം പ്രാപിച്ച് മോക്ഷം നേടി നേടാൻ സാധിക്കുമെന്നുള്ള രീതിയിലുള്ള വരങ്ങൾ ഭഗവാൻ നൽകി. അപ്പോൾ അങ്ങനെയാണ് തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് എൻ്റെ തിരുനെല്ലി യാത്ര. ഇത്രയാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. നന്ദി.